mizhirandilum പരമ്പരയിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനായ താരമായിരുന്നു salmanulfariz. പരമ്പരയിൽ sanju എന്ന നായക കഥാപാത്രത്തെയായിരുന്നു താരം അവതരിപ്പിച്ചത്. എന്നാൽ പരമ്പരയിൽ നിന്നും അപ്രതീക്ഷിതമായി താരത്തെ മാറ്റിയത് ആരാധകരെ ഏറെ വിഷമിപ്പിച്ചു. താൻ പരമ്പരയിൽ നിന്നും പിന്മാറിയതല്ല, തന്നെ മാറ്റിയതാണെന്ന് സൽമാനുൽ ആരാധകരെ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ തന്നെ നോക്കി ചിരിച്ചവർക്ക് മറുപടി നൽകിയിരിക്കുകയാണ് താരം. കിടിലൻ ചിത്രങ്ങൾക്കൊപ്പം പങ്കുവച്ച ക്യാപ്ഷനാണ് ആരാധകരെ ഏറ്റവും സന്തോഷിപ്പിച്ചത്. അന്ന് അവരെന്നെ എളുപ്പത്തിൽ പുറത്താക്കി, എന്നെ നോക്കി ചിരിച്ചു. ഇന്നവൻ വളരെ ഉയരങ്ങളിലെത്തിയിരിക്കുന്നു. അവരുടെ പ്രവൃത്തിക്ക് അവർ മറുപടി പറഞ്ഞേ മതിയാവൂ എന്നാണ് സൽമാൻ ചേർത്തത്. പിന്നാലെ നിരവധി കമന്റുകളാണ് താരത്തിനെത്തിയത്. സീരിയലിലെ നായിക മേഘ മഹേഷ് അടക്കം നടന് അഭിനന്ദനങ്ങൾ അറിയിച്ചെത്തി. എന്നാൽ എന്താണ് കാര്യമെന്ന് താരം വ്യക്തമാക്കിയില്ല. പുതിയ പ്രൊജക്ട് ഏതാണ് എന്ന ചോദ്യത്തിന് പിന്നാലെ അറിയിക്കും എന്ന മറുപടി മാത്രമാണ് നടൻ നൽകുന്നത്. കൂടുതൽ അറിയാനായി കാത്തിരിക്കുന്നുവെന്നാണ് ആരാധകരുടെ കമന്റ്. mazhavilmanorama സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയിലാണ് സൽമാൻ നായകനായി എത്തുന്നത്. മറ്റൊരു സീരിയലിൽ അവസരം ലഭിച്ചതിനാൽ ആണ് sanju പിന്മാറുന്നത് എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ എന്ന് സൽമാൻ വ്യക്തമാക്കിയിരുന്നു. മുൻ സഞ്ജുവിന്റെ വിശദീകരണം എന്ന് പറഞ്ഞാണ് സൽമാൻ ഇൻസ്റ്റഗ്രാം ലൈവിലെത്തിയത്. സീരിയലിൽ നിന്ന് താൻ പിന്മാറിയതല്ല, തന്നെ മാറ്റിയതാണ് എന്നാണ് സൽമാൻ പറഞ്ഞത്. sanju തനിക്ക് അത്രയും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കഥാപാത്രമാണ്. അത്രയും ഇമോഷണലോടെയും ഇഷ്ടത്തോടെയുമാണ് താൻ ആ serial ചെയ്യുന്നതെന്നും മാറ്റുന്ന കാര്യം തന്നെ ഒന്ന് അറിയിക്കുക പോലും ചെയ്തില്ല എന്നതാണ് ഏറെ വേദനിപ്പിച്ചതെന്നും താരം പറഞ്ഞിരുന്നു.